Hello, hi, welcome back. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതിലേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണൂലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കമൻ്റ് ആക്കിക്കോളി. ഇന്നലെ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കല്ലുമ്മക്കായേന് റെഡിയാക്കിയത്. പിന്നെ ഒന്നും പറയണ്ട, എനിക്ക് ഉഗ്രം പണി കിട്ടി. എന്താന്നൊക്കെ ഇതാ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇന്നലെ രാവിലെ ഞാനും ഉമ്മയും കൂടി ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. ആറര മണിക്കാണ് ഇവിടുന്ന് പോയത്. അങ്ങനെ പോകുമ്പോൾ അവിടെ ഒരുപാട് കല്ലുമ്മക്കായ ഇങ്ങനെ നിരത്തിയിട്ട് കണ്ട്. പിന്നെ ഒന്നും പറയണ്ട, അന്നേരമാണ് എനിക്ക് ഓർമ്മ വന്നത്, ആ ഇവിടെ കല്ലുമ്മക്കായൊക്കെ ഉണ്ടല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗൾഫിൽ പോകുമ്പോൾ കുറേ നടന്നിട്ടുണ്ട് കല്ലുമ്മക്കായൻ്റെ ബാക്കിൽ. എനിക്ക് ഇവിടെ നിന്നൊന്നും ഇങ്ങേ ഭാഗത്തൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ വിചാരിച്ചല്ല അവിടെ പോയ മതിയല്ലേ എന്ന് എനിക്കിപ്പം അത് ഓർമ്മ വന്നത്. ഇനി ഇൻഷാല്ല മറക്കാണ്ട് അവിടെ പോയാൽ എന്തായാലും കല്ലുമ്മക്കായ കിട്ടും. അത് ആ ഒരു ഏരിയ അങ്ങനെയാണ്. അങ്ങനെ അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ കല്ലുമ്മക്കായ് വാങ്ങിച്ച് പിന്നെ വീട്ടിലെത്തി. പോയ ക്ഷീണത്തിന് ഞാൻ രാവിലെ തന്നെ പോയതല്ലേ. അങ്ങനെ വന്ന ഉടനെ അവിടെ കിടന്നുറങ്ങി എണീറ്റതിനെ പാട് ഇതൊക്കെ ക്ലീനാക്കി എടുത്ത്, പിന്നെ ക്ലീനാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ പ്രത്യേകിച്ചിട്ട് എടുക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു ഇതിൻ്റെ റെസിപ്പീസ് ഫുള്ളായിട്ട് ഇതിൽ കൊടുക്കാമെന്നുള്ള വിചാരിച്ചാന്ന്. അന്നേരമാണ് എനിക്ക് ഉഗ്രം പണി കിട്ടിയത്. പിന്നെ മിക്സിൻ്റെ ജാറ് അരക്കാൻ പോകുമ്പോൾ തന്നെ ചെറുതായിട്ട് കത്തി ഇളകി പോയി കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, എൻ്റെ മൂഡ് മൊത്തത്തിൽ പോയി. പിന്നെ ഞാൻ ഏതോ ലോകത്തെത്തിപ്പോയി കേട്ടോ. പിന്നെ വിചാരിച്ചു എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇതൊക്കെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടല്ലോ, ഇത് ശരിയാക്കിയാൽ പോരെ, അല്ലെങ്കിൽ സാരല്ല ഹസ്ബൻഡിനോട് ആദ്യം ഒരു മിക്സിക്ക് പറയുന്നുള്ള വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ വീഡിയോ ആയൊരു ഭാഗം വിട്ടുപോയി എടുക്കാൻ, വിട്ടുപോയതല്ല മൂഡ് ഇല്ല. അങ്ങനെ ഞാൻ അതങ്ങ് ഒഴിവാക്കി. കല്ലുമ്മക്കായ് നറുക്കുമ്പോൾ എല്ലാം ചേർത്തിട്ട് നറുക്കണം, അതാണ് അതിൻ്റെ റെസിപ്പീസൊക്കെ കൊടുക്കാന്നെല്ലാം വിചാരിച്ച് വിചാരിച്ചത്. പിന്നെ പിന്നെ കല്ലുമ്മക്കായ് നറുക്കുമ്പോൾ തേങ്ങ കുറച്ച് അധികം ചേർക്കണം, പിന്നെ ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടാവുക. അതാണ് എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടം. എത്ര കഴിച്ചാലും എനിക്ക് മതി വരില്ല. ഒന്നോ രണ്ടോ മൂന്നോ ഒന്നല്ല കഴിക്കുക, ഇഷ്ടം പോലെ കഴിക്കും. മാഷാ അല്ലാ, ബിരിയാണിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം എനിക്ക് കല്ലുമ്മക്കായൻ്റെ കൂടാണ്. അങ്ങനെ രാത്രി എന്താ ചെയ്ത് ഫ്രൈ ആക്കുമ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും വീഡിയോ എടുക്കണോ, അങ്ങനെ വിട്ടു കൊടുക്കൂല എന്ന്. പിന്നെ വീഡിയോ എടുക്കുന്നവർക്ക് മനസ്സിലാവും എത്രത്തോളം മടിയുണ്ട് എന്ന്. അങ്ങനെയാണ് കുറച്ച് വീഡിയോ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു എൻ്റെ ഫോണിൽ. അന്നേരം പിന്നെ ഞാൻ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അതെടുത്താൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നിട്ട് അപ്പുറത്തെ ഫോണിലേക്ക് വിളിച്ച് അങ്ങനെ അതവിടെ ഓണാക്കി വെച്ച് അങ്ങനെയാണ് ബാക്കിയുള്ള കുറച്ച് വീഡിയോ എല്ലാം കല്ലുമ്മക്കായിൻ്റെത് എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഉഗ്രം പണി കിട്ടിയത് അതങ്ങനെയാണ് കേട്ടോ.
അങ്ങനെ ഇന്നലെ രാത്രി അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വേഗം കിടക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം കിടക്കുകയൊന്നും ചെയ്യില്ല. എനിക്ക് അല്ലറ ചില്ലറ കുറച്ച് ഇങ്ങനത്തെ വീഡിയോൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കുറച്ച് മിനുക്ക് പണികളൊക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞാലല്ലേ നമുക്ക് അടുത്ത ദിവസം വീഡിയോ ഉണ്ടാവും കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ഹേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അട്ടം നോക്കി കണ്ടു വരും, ടെൻഷനാകും. അതിനെക്കാട്ടിയും നല്ലത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയുള്ള പണിയൊക്കെ തീർത്ത് വെക്കുക. മടി പിടിക്കാനേ പാടില്ല. വീഡിയോ എടുക്കുന്നവർക്ക് ഇപ്പം ഭയങ്കരമായിട്ട് മടിയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഓർത്തൊന്നും വീഡിയോ ഇടുന്ന കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന്. ഒരുപാട് ആൾക്കാർ ഇപ്പം കുറേ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് കാണുന്നുണ്ട്, വീഡിയോ ഒന്നും കാണുന്നില്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും മടി പിടിച്ചാൽ ഇതൊരു ഒന്നൊന്നര മടി തന്നെയാണ് കേട്ടാ. ദിവസം കഴിയുന്നതിനും മടി പിടിക്കുന്നുണ്ട്, റബ്ബേ എന്താ ചെയ്യുക. അങ്ങനെ എന്ത് ചെയ്തേ വേഗം വീഡിയോ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന്, അതായത് ഈ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്ത് തീർക്കണ്ടേ വീഡിയോൻ്റെ. അങ്ങനെ വന്ന് അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് മുട്ട രാത്രി എടുത്ത് വെക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച മതി, ഇനി എല്ലാം കൊണ്ട് രാവിലെ എടുത്ത് വെക്കായിരുന്നു. അങ്ങനെ ഇതാ രാവിലെ ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക ചെയ്യുന്നത്. ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ മുട്ട ഇപ്പം വെക്കാറില്ല, അതത്ര വലിയ നല്ലതല്ല പോലും, അങ്ങനെയാണ് ഞാൻ പറയുന്നത് കേട്ടത്. കൂടുതലൊന്നും എനിക്കറിയില്ല. അങ്ങനെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ പുറത്ത് ഇങ്ങനെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കുന്നില്ലല്ലോ മുട്ട, പുറത്ത് വെക്കുന്നതുകൊണ്ട് ഒരുപാട് മുട്ട ഇങ്ങനെ വാങ്ങി വെക്കാറില്ല. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് വാങ്ങി വെക്കലുണ്ട്. ഇപ്പം പോയാലും പോയാലും ഒരു ഇരുപതെണ്ണേ വാങ്ങി വെക്കും. പിന്നെ പ്രശ്നമൊന്നുമില്ല, ഉപ്പാനോട് പറഞ്ഞാൽ ഉപ്പ കൊണ്ടുതരും. ഉപ്പ ഒരു ചെറിയൊരു കച്ചവടക്കാരൻ ആണ്. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്ന് രാവിലെ ചായനെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാണ് റെഡിയാക്കുന്നത്. അതായത് മൈദ, മുട്ട, ലേസം ഉപ്പ്, വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സിൻ്റെ ജാറിൽ ഇങ്ങനെ കറക്കി എടുത്തിട്ട് ഫ്രൈ പാനിൽ ചൂടാക്കിയിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ. ഇതിന് എന്താ നിങ്ങൾ ഇതിൽ പറയാന്നുള്ളത് ഒന്ന് അവിടെ കമൻ്റ് ആക്കണേ. ഞാൻ പറയാറ് ഓട്ടുമ്മ ചുറ്റി ദോശ, മൈദ മൈദൻ്റെ ഓട്ടുമ്മ ചുറ്റി ദോശ എന്നാണ് ഞാൻ പറയാറ്. അപ്പോൾ ശരിക്കുള്ള പേരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിക്കോളി. അപ്പോഴേക്ക് മോള് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് സ്കൂളില്ലാത്ത ഒരു ദിവസമാണ്, മദ്രസയാണ് ഇന്ന്. അപ്പോൾ രാവിലെ മദ്രസയിൽ പോകുമ്പോൾ ഇങ്ങനെ വല്ലതുമാണ് കഴിക്കുക. എന്നിട്ട് വന്നാലാണ് അവള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാറ്. ഇന്ന് പിന്നെ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് എന്തായാലും രാവിലത്തെ കത്തൽ പരിപാടി കുറച്ച് ലേറ്റാവും. അതായത് ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയെല്ലാം ആകും. അങ്ങനെ എല്ലാവർക്കും വേണ്ടു. പിന്നെ ഞാൻ പിന്നെ രാവിലെ നിസ്കാരമെല്ലാം കഴിഞ്ഞാൽ പിന്നെ കിടക്കുന്ന ഒരു പരിപാടിയില്ല. ഒന്നുമില്ലെങ്കിൽ വെറുതെ ഇങ്ങനെ മുറ്റത്തോട്ട് നടക്കും, അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നടക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഓരോ പണി എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. കിടക്കുന്ന ഒരു പരിപാടിയേ ഇല്ല. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ കിടക്കൂല. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ കിടന്നിട്ട് നമ്മൾ പിന്നെ എണീക്കുമ്പോൾ നമുക്ക്
ശരീരത്തിന് ഒരു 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 എനർജി ഉണ്ടാവില്ല, എല്ലാം നഷ്ടപ്പെട്ട പോലെ ഉണ്ടാവും, ഒരു മസ്ത് പിടിച്ച പോലെ കള്ളുടിയന്മാരെ പോലെ ആയിപ്പോവും. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ കിടക്കൂല. രാവിലെ എണീച്ച ഉടനെ കഴിയുന്നതും ഓരോ പണി എടുത്തു തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. ചടാപ്പട ചടാപ്പറ എന്നാക്കിയിട്ട് മേലെ പോയിട്ട് വേഗം പിന്നെ മെഷീനെല്ലാം തുണിയിടും. പിന്നെ അങ്ങനെ ഓരോരോ പണി എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. എല്ലാ ദിവസവും ഒരുപോലെയല്ല, ചില ദിവസങ്ങളിൽ നമുക്ക് നല്ലത് പോലെ മടി ഉണ്ടാവും. വന്നാലും എങ്ങനെയെങ്കിലും തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് മടി പിടിച്ചാൽ പിന്നെ ഒരു വല്ലാത്തൊരവസ്ഥയിലേ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ എല്ലാ പണികളും പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും എഡിറ്റിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് എല്ലാ പണികളും രാവിലെ തന്നെ തീർക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു പണി എടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു പണി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. അത് കഴിയുന്നത് വരെ കഥക്കാൻ നിൽക്കൂല അടുത്ത പണി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളൊരു ചായക്ക് വെച്ചാൽ അതിങ്ങനെ തിളക്കുന്നത് പതക്കുന്നത് വരെ നമുക്കത് നോക്കിക്കേണ്ട ആവശ്യമില്ല. അത് ഫ്ലെയിം അത്യാവശ്യം കുറച്ച് വെച്ചിട്ട് അടുത്ത പണി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, എന്നിട്ട് ഇപ്പുറത്തേക്ക് വരിക. അങ്ങനെ അങ്ങനെയെല്ലാം തന്നെയാണ് ഞാൻ ഓരോ പണി എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പിന്നെ അങ്ങനെയെല്ലാം ആകുമ്പോൾ മാത്രമേ നമ്മളെ പണിക്കൊരു സ്പീഡ് ഉണ്ടാകും അല്ലേ. ഇങ്ങനെ ഉരുണ്ട് കളിച്ചാൽ പിന്നെ ശരിയാകൂല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പം അതെല്ലാം കഴിഞ്ഞാൽ നമ്മൾ റൂമിൽ വന്നാൽ എന്തായാലും റൂമിൽ കുറച്ച് പണിയുണ്ടാകും. അതായത് കുറച്ച് പേപ്പറൊക്കെ ഒതുക്കി വെക്കാനുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ പിന്നെ ബാഗിലെല്ലാം അല്ലറ ചില്ലറ അങ്ങനെ ഇങ്ങനെ കടലാസൊക്കെ ഉണ്ടാവും എവിടെയെങ്കിലും പോയി വന്നാൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇസ്തിരി ഇട്ട് വെക്കുക. അതേപോലെ തന്നെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ മിനുക്ക് പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റും. വേഗം കിച്ചണിലെ പണി തീർക്കാൻ വേണ്ടിയിട്ട് നോക്കണം അല്ലേ. അങ്ങനെ ഇതാ രാവിലത്തെ ഉച്ചക്കത്തെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ പോയത് വൈകുന്നേരമാണ്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് മേലയിൽ ആറിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മേലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മടക്കി വെക്കാനൊന്നും എന്തായാലും നടക്കൂല. അത് പിന്നെ രാത്രിയാ, അല്ലെങ്കിൽ പിന്നെ നാളെയായിട്ട് മടക്കി വെക്കലുണ്ടാക്കും. ഇതൊക്കെ എടുത്തിട്ട് റൂം റൂമിലല്ല മേലയിലത്തെ പിന്നെ ഒരു മേശ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടിടുക. എന്നിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മടക്കിയിട്ട് കൊണ്ടുവരും. അപ്പോൾ എവിടെയാണ് പോകാനുള്ളതെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. കുറേ ആയി പോവാതെ ഞാൻ ഗൾഫിൽ നിന്ന് വന്ന പാട് അങ്ങനെയായിട്ട് പോയതാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല. എന്നിട്ട് ഇവർ വിളിച്ചാലപ്പോൾ പറയും നീ പോയിട്ടില്ലേ പോയിട്ടില്ലേ എന്ന് ചോദിക്കുക. ഒന്നും ഉണ്ടായിട്ടില്ല. എന്താ കാരണമെന്ന് ചോദിച്ചാൽ ഭയങ്കര മടി. ഇങ്ങനെയുണ്ട് ഒരു മടിയുള്ള ഒരാൾ. എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാ ഇറങ്ങിക്കിട്ടൽ ഒരു ഒരു വലിയൊരു പണിയാണ്. അതും ഹസ്ബൻഡിൻ്റെ വീട് അങ്ങ് ദൂരാക്കിയാവിലൊന്നല്ല, തൊട്ട ഏരിയത്താണ്. എന്നിട്ട് പോലും എനിക്ക് ഭയങ്കര മടി. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഇന്നെല്ലാം കൊണ്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയെല്ലാം ഒരുങ്ങി നിന്നതാണ്. അങ്ങനെ ദൂരെയൊന്നല്ല,
ഒരു അയൽവക്കത്താന്ന് പറയാൻ പറ്റില്ല, രണ്ട് മൂന്ന് വീട് കഴിഞ്ഞാൽ പിന്നെ ഹസ്ബൻഡിൻ്റെ വീടാണ്. അപ്പോൾ അവിടെ പോകാനാണ് എനിക്ക് ഇത്രയും വലിയൊരു മടി. അപ്പോൾ ഇന്ന് എനിക്ക് പോകാൻ പ്രത്യേകിച്ചിട്ടൊരു നല്ല മൂഡും ഉണ്ട്. ഞാൻ വിചാരിച്ചു അല്ല എന്നാൽ പിന്നെ ഈ ഒരു മൂഡിൽ തന്നെ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് തുണിയെല്ലാം ആറിയിട്ടതെല്ലാം എടുത്ത് ഇനി പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡിയാവുക ചെയ്യുന്നത്. പിന്നെ റെഡിയാകാനൊന്നുമില്ല, അപ്പം അകത്തുനിന്ന് ഇടുന്ന ഡ്രസ്സിനിട്ടിട്ട് പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. ബസ്സിന് വണ്ടിയിലൊന്നും പോകാനുള്ളതല്ലല്ലോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെയല്ലേ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye bye.